Hello guys, welcome to Sisiya Creations.
എൻ്റെ അമ്മാമ്മ ആയിരം പൂർണ്ണചന്ദ്രന്മാരെ കണ്ട ദിവസമാണ് കേട്ടോ ഇന്ന്. അപ്പം ഞങ്ങൾക്ക് ഇന്നിവിടെ ഒരു ആഘോഷം തന്നെയാണ്. അപ്പം ഞാൻ ദേ ഇവിടെ അമ്മാമാസ് ബർത്ത്ഡേ എന്നൊക്കെ എഴുതുന്നുണ്ട്. അമ്മ ദേ നല്ല തിരക്കിട്ട പണിയിലാണ് കേട്ടോ. പിന്നെ ആ നേരത്തെ ദേ നമ്മുടെ ഫാമിലി മെമ്പേഴ്സൊക്കെ അമ്മാമ്മയ്ക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ദേ ഞങ്ങളൊരു ചെറിയ പ്രെയറൊക്കെ എത്തിച്ച് നമ്മുടെ സെലിബ്രേഷന് വേണ്ടി റെഡി ആവുകയാണ് കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ ബർത്ത്ഡേ കേക്ക്. അമ്മ കഷ്ടപ്പെട്ട് പാതിരാത്രി ഇരുന്ന് ഉണ്ടാക്കിയ പിസ്ത കേക്കാണ് കേട്ടോ. അപ്പം നമുക്കിനി കേക്ക് കട്ടിങ് സെറമണിയിലേക്ക് കടക്കാം. ഈ റോക്കിംഗ് ചെയർ ഉണ്ടല്ലോ, എൻ്റെ വല്യപ്പൻ എൻ്റെ അപ്പാപ്പന് ബർത്ത്ഡേക്ക് ഗിഫ്റ്റായിട്ട് കൊടുത്താണ് കേട്ടോ. എനിക്ക് തോന്നുന്നു അമ്മാമ്മയും ആഗ്രഹിച്ചിട്ടുണ്ടാവും ഇങ്ങനെ ഒരു ചെയർ കിട്ടിയിരുന്നെങ്കിൽ. ഇപ്പം ദേ അമ്മാമ്മയുടെ ബർത്ത്ഡേക്ക് ഒട്ടും പ്രതീക്ഷിക്കാതെ ഹെൻസി ആൻറ്റിയും ഹണി ആൻറ്റിയും കൂടിയിട്ട് അമ്മാമ്മയ്ക്ക് ഒരു ചെയർ ഗിഫ്റ്റ് ചെയ്തു കേട്ടോ. അപ്പം ദേ നമ്മുടെ അമ്മാമ്മ അതുമൊക്കെ ഇരുന്ന് നോക്കുകയാണേ. ഇത് നമ്മുടെ പറമ്പിലുണ്ടായ സപ്പോർട്ടയാണ് കേട്ടോ. അപ്പം എല്ലാവരും ഇത് ടേസ്റ്റ് ചെയ്തു.
അപ്പോൾ അങ്ങനെ ബർത്ത്ഡേ സെലിബ്രേഷനൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും ഇറങ്ങാണ് കേട്ടോ. അപ്പോൾ ദേ പഴയ പോലെ ഞാനും വീടും ഒറ്റയ്ക്കായി. Bye, thanks for watching.